ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Bhoothathankettu check ഡാമിന്റെ ഭിത്തിയിലുണ്ടായ വിള്ളലിനെ തുടർന്ന് വിനോദസഞ്ചാരികൾക്ക് വേണ്ടി നിർമ്മിച്ച നടപ്പാത രണ്ടായി പിളർന്നു. ചെക്ക് ഡാമിലെ വെള്ളം പെരിയാറ്റിലേക്ക് ഒഴുകിപ്പോയതോടെ ബോട്ടുകൾ ചെളിയിലടിഞ്ഞ് സർവീസുകൾ നിലച്ച നിലയിലുമാണ്.
ഭൂതത്താൻകെട്ട് ചെക്ക് ഡാമിന്റെ ഭിത്തിയിലുണ്ടായ വിള്ളലിനെ തുടർന്ന് വിനോദസഞ്ചാരികൾക്ക് വേണ്ടി നിർമ്മിച്ച നടപ്പാത രണ്ടായി പിളർന്നു. ശനിയാഴ്ച വൈകിട്ടാണ് ഭൂതത്താൻകെട്ട് ഡാമിന് സമീപമുള്ള ചെക്ക് ഡാമിന്റെ ഭിത്തിയിൽ വിള്ളൽ രൂപപ്പെട്ടത്. വെള്ളം ശക്തിയായി പുഴയിലേക്ക് കുത്തിയൊലിച്ചതിനെ തുടർന്ന് ചെക്ക് ഡാമിന് ചേർന്നുള്ള നടപ്പാത രാത്രിയിൽ രണ്ടായി പിളരുകയായിരുന്നു. തണൽ മരങ്ങൾ കടപുഴകൽ ഭീഷണിയിലുമാണ്. എല്ലാ വർഷവും ജൂൺ മുതൽ ഡിസംബർ വരെ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിടും. ഈ സമയം വിനോദസഞ്ചാര കേന്ദ്രമായ ഭൂതത്താൻകെട്ടിലെ മുഖ്യ ആകർഷകമായ ബോട്ടിംഗ് നിലയ്ക്കാതിരിക്കാനാണ് പുഴയോട് ചേർന്ന് ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് ചെക്ക് ഡാം നിർമ്മിച്ചത്. പുഴയിൽ വെള്ളം വറ്റുമ്പോൾ ചെറിയ ബോട്ടുകൾക്ക് ചെക്ക് ഡാമിൽ വെള്ളമില്ലാതായതോടെ ബോട്ടിനെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്നവർ ദുരിതത്തിലായി. ചെക്ക് ഡാമിന്റെ കേടുപാടുകൾ തീർത്ത് നടപ്പാതയും മറ്റും പഴയ രീതിയിലാക്കിയാൽ മാത്രമേ ചെക്ക് ഡാമിൽ ബോട്ടിംഗ് പുനരാരംഭിക്കാൻ കഴിയൂ. ചെക്ക് ഡാമിന്റെ അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ പൂർത്തീകരിച്ച് ബോട്ട് സർവീസ് പുനരാരംഭിക്കാനുള്ള സൗകര്യം എത്രയും പെട്ടെന്ന് ഒരുക്കിത്തരണമെന്ന് ബോട്ടുടമ ജോബി പറഞ്ഞു.
ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് ചെക്ക് ഡാമിന്റെ സൈഡിലുള്ള ബണ്ട് പൊട്ടുകയും പെട്ടെന്ന് ഈ റിസർവോയറിലെ വെള്ളം ഇരിക്കുകയും ചെയ്തു. അതുമൂലം പെട്ടെന്ന് തന്നെ എല്ലാ ബോട്ടുകളും കരക്കടിഞ്ഞു. ഇവിടെ ഒരുപാട് കുടുംബങ്ങൾ ഈ ബോട്ടുകളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇതുപോലെ ഈ ചെക്ക് ഡാം ഇനി ഇതിന്റെ നിർമ്മാണ പണികൾ പെട്ടെന്ന് ക്രമീകരിച്ചാൽ മാത്രമാണ് ഞങ്ങൾക്ക് ഇവിടെ ഇനി ബോട്ടുകൾ ഈ നിലത്തിരിക്കുന്ന ഈ തറയിലിരിക്കുന്ന ബോട്ടുകൾ തുടർന്നും പ്രവർത്തനക്ഷമമാക്കാൻ സാധിക്കുകയുള്ളൂ.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.